ഇന്ത്യൻ ഫുട്ബോളിന്റെ മക്കയെന്ന് എന്തുകൊണ്ട് കൊൽക്കത്തയെ വിളിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് മറുപടി. ഒരിക്കലും അവിടെ ഫുട്ബോൾ എന്ന വികാരത്തിന് മരണമില്ല. എത്ര കാലം കഴിഞ്ഞാലും ജീവന്റെ തുടുപ്പുകൾ അവിടെ തന്നെ അവശേഷിക്കും. അതിലേക്ക് ചെറുതായിട്ട് കുറച്ച് വളമിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് വീണ്ടും വളർന്ന് പന്തലിച്ച് വടവൃക്ഷങ്ങളായി മാറും. അതുതന്നെയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ കാര്യത്തിലും ഈസ്റ്റ് ബംഗാളിന്റെ കാര്യത്തിലും നമ്മൾ കണ്ടനുഭവിച്ചറിയുന്നതും മുഹമ്മദൻസിന്റെ കാര്യത്തിൽ അനുഭവിക്കാൻ പോകുന്നതും. ഇന്ത്യൻ ഫുട്ബോളിന്റെ പാരമ്പര്യവും പ്രൗഢിയും പ്രതാപവും പേർന്ന മൂന്ന് ക്ലബ്ബുകളാണ് മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളും മുഹമ്മദൻസും. ഈസ്റ്റ് ബംഗാൾ ഇത്തവണ നല്ല ഇൻവെസ്റ്റ്മെന്റും കാര്യങ്ങളുമായിട്ട് പീക്ക് ലെവലിലേക്ക് വരാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുമ്പോൾ മുഹമ്മദൻസിനെ അങ്ങനെ എഴുതിത്തള്ളേണ്ട കാര്യമൊന്നുമില്ല. കഴിഞ്ഞ സീസണിൽ ഐ ലീഗിലെ ചാമ്പ്യന്മാരായ മുഹമ്മദൻസ് ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് കാലെടുത്ത് കുത്തുന്നത് തന്നെ വളരെ വലിയ നേട്ടങ്ങളുമായിട്ടാണ്. എടേ, ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട മനുഷ്യൻ സൗരവ് ഗാംഗുലി എന്ന പഴയ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനും BCCIയുടെ പ്രസിഡന്റും ഒക്കെയാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ വളർച്ചയിൽ അവർക്കൊപ്പം നിന്നു, ഈസ്റ്റ് ബംഗാളിന്റെ തിരിച്ചുവരവിൽ അവർക്കൊപ്പം നിന്നു. ഇപ്പൊ ദാണ്ടിത മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിന്റെ വളർച്ചയിലും ഒരു നിർണായക പങ്ക് വഹിക്കാൻ ഗാംഗുലിയെ കൊണ്ട് കഴിയുന്നുണ്ട്. സ്രാച്ചി ഗ്രൂപ്പിനെയും ബങ്കർ ഹിൽസിനെയും ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നു. സ്രാച്ചി ഗ്രൂപ്പ് 100 കോടി രൂപയാണ് വരാൻ പോകുന്ന 3 വർഷങ്ങളിലേക്ക് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അത് സ്റ്റേഡിയം നവീകരണമോ മറ്റു കാര്യങ്ങളോ ഒന്നും ആയിരിക്കത്തില്ല. പ്യുവർ ട്രാൻസ്ഫർ ആൻഡ് മറ്റ് നടപടിക്രമങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും അവർ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത് എന്ന് ഓർക്കുമ്പം തന്നെ നമ്മൾ അറിയേണ്ടത് വളരെ സംഭവമാണ്. പിന്നെ വരാൻ പോകുന്ന സീസണുകളിലേക്ക് അവർക്ക് ഹോം ഗ്രൗണ്ട് സെറ്റായിട്ടുണ്ട്. കിഷോർ ഭാരതി ക്രീഡാങ്കൺ, 12,000 അംഗസംഖ്യയുള്ള കിഷോർ ഭാരതി ക്രീഡാങ്കണമായിരിക്കും വരാൻ പോകുന്ന സീസണുകളിൽ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിന്റെ ഹോം ഗ്രൗണ്ട്.